ഹായ് ഫ്രണ്ട്സ്, മലയാളി പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിൽപ്പനക്കായി വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്. ഈ കാണുന്നതാണ് ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡ്, കരിമ്പുഴ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. കരിമ്പുഴ സെൻട്രൽ നിന്നും ഈ കാണുന്നതാണ് കരിപ്പമണ്ണ ആറ്റാശ്ശേരി റോഡ്. കരിമ്പുഴ സെൻട്രൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററാണ് നമ്മുടെ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ കാണുന്നത് ബസ് റൂട്ടുള്ള റോഡാണ്. ഇതാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള വഴി. എല്ലാവിധ വാഹനങ്ങളും നമ്മളുടെ വീട്ടിലേക്ക് കയറി ചെല്ലാവുന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മളുടെ വിൽപ്പനക്കായിട്ടുള്ള വീട്. ഇതിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. വീടിന്റെ പുറംഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഓപ്പൺ കിണറോട് കൂടിയ ഈ വീട് ടോട്ടൽ 14 സെന്റാണ്. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ കൂടിയാണ്. നാലുപുറം ഒരുപാട് വീടുകളും അതുപോലെ വീട്ടിൽ നിന്ന് തൊട്ട് മുന്നിലൂടെ പോകുന്ന റോഡിലൂടെ ബസ് റൂട്ട് സൗകര്യമുണ്ട്. ഈ കാണുന്ന 14 സെന്റും അതിമനോഹരമായ ഒരു വീടിനും ഓണർ ഉദ്ദേശിക്കുന്ന വില ടോട്ടൽ 22 ലക്ഷം രൂപയാണ്. അത് നമ്മൾ ഓണറുമായി ഡയറക്റ്റ് സംസാരിച്ച് വില കുറക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അതിമനോഹരമായ അടിപൊളി വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.